കണ്ടിരുന്നു ഇൻ ഇൻ റിയൽ റിയൽ ഫ്രണ്ട്സ് എന്ന് ഒരു ഒരു ഫോട്ടോ പോസ്റ്റ് കൂടെ സ്ക്രീനിലേക്ക് വരുമ്പോൾ പ്രത്യേക പ്രത്യേക കെമിസ്ട്രി പിന്നെ എല്ലാവർക്കും അറിയാലോ ുംറിയാലോ രാവണുല്ലേ അതിനു മുമ്പ് ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ പോലും എല്ലാവരും ഇഷ്ടപ്പെടുന്ന പ്രത്യേകിച്ച് ഓപ്പോസിറ്റ് ആണെങ്കിലും പൊതുവെ ആളുകൾക്ക് വലിയ സന്തോഷമാണ് പക്ഷേ അത് റീലില് മാത്ര റിയൽ എല്ലാവർക്കും അറിയാലോ അത്ര അടുത്ത സുഹൃത്താണ് മോതിരം വരെ ഉരുത്തരുന്ന ആളാണ് അപ്പോൾ എല്ലാവർക്കും അറിയാതെ അത് പ്രത്യേക സന്തോഷമാണ് അത് പുതുവത്സരത്തിൽ ലാൽ എനിക്ക് അയച്ച ഫോട്ടോ ആണത് അത് ആ സിനിമയിലെ ഫോട്ടോ അല്ല ഞങ്ങൾ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോ അറിയാതെ എടുത്തൊരു കാൻഡ് പിക്ക് ആണ് അത് ഇന്ന് എനിക്ക് ലാൽ അയച്ചതെന്നാണ് അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ അത് പോസ്റ്റ് ചെയ്തത് അതിനും വലിയ സ്വീകരണം തന്നെയാണ് ഒരുപാട് സന്തോഷം ദി ബെസ്റ്റ് ഇതുവരെ താങ്കൾ എല്ലാ പോലെ തന്നെ ഇതും അതിമനോഹരമായ ഒരു തീരട്ടെ നടത്തുന്നുണ്ട് ഇനി നമുക്ക് നമ്മുടെ ഈവന്റി ഫോർ വളരെ പരമ്പരാഗതമായ രീതിയിലാണ് നമ്മൾ ഈ ഇവിടെ ലോഞ്ച് ചെയ്യുന്നത് നമ്മുടെ വിളംബനം ചെയ്തുകൊണ്ടിട്ട് അതായത് നമ്മുടെ വിജയ് ബാബുഷേട് വിളംബരം ചെയ്യാനുള്ള നോട്ടീസ് ഇത് വളരെ നമ്മൾ രീതിയിലാണ് നമ്മൾ പ്രാവശ്യം ഇത് ലോഞ്ച് ചെയ്യുന്നത് അത് വായിച്ചിട്ടായിരിക്കും ലോഞ്ച് ചെയ്യുന്നത് ഒപ്പം തന്നെ സിദ്ധിക്കാട്ടായിരിക്കും ഈ വിളംബരം എവിടെയാണ് അനൗൺസ് ചെയ്തത് സോ ഇത് നമ്മുടെ കൊച്ചിയിലും പ്രിയപ്പെട്ട കൊച്ചി ലൂലു നിന്നും എല്ലാ ജനങ്ങളെയും അറിയിക്കുന്ന കൽപ്പന എന്തെന്നാൽ ജനുവരി മുതൽ വരെ അതിഗംഭീരമായ ലൂലു ഓൺലൈൻ സെയിൽ ഫ്ലാറ്റ് സെയിലിന്റെ വിവരം ഇതിനാൽ എല്ലാവരെയും അറിയിക്കുന്നു ഇതിലൂടെ ഇലക്ട്രോ എല്ലാം തന്നെ വിലക്കുറവിൽ ലഭിക്കുന്നതാണ് ജനുവരി മുതൽ വരെ ഈ അവസരം ൾക്കുംഷ്ടപ്പെടുത്തുന്നവർ പിന്നീട് ദുഃഖിച്ചിട്ട് കാര്യമില്ല അതിനാൽ എല്ലാ മാനവരെയും ഈ വിവരം മറ്റുള്ളവരെ അറിയിക്കണമെന്നും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഏറ്റവും വലിയ ഡിസ്കൗണ്ട് സെയിൽ പരമാവധി ഉപയോഗിക്കണമെന്നും ഇതിനാൽ കൽപ്പന ചെയ്തു കൊള്ളുന്നു ഇത് കൊച്ചു കൊച്ചി ലുലു മോളിൽ നിന്നുള്ള കൽപ്പന